വന്നേ, നമുക്ക് നോക്കാം. Ready.
K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നുള്ളത്.
ഹല്ലേലൂയ, സ്തോത്രം.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചോ.
ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് അത് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചിരിക്കുന്നു എന്ന് എഫ്ഐആറിൽ പരാമർശമുണ്ട്. ആർ
ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്. അത്രയ്ക്ക് ബെസ്റ്റ് ടൈമാ വരാൻ പോണത്.
അത് മേയറും എം എൽ എയും ഉൾപ്പെടെയുള്ള പ്രതികൾ ചേർന്ന് നശിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ഗുരുതരമായ ഒരു കാര്യമാണ്.
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഈ ബസ്സിലുണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നശിപ്പിച്ചത് മേയർ ആര്യ രാജേന്ദ്രനും ആ, ഭർത്താവ് സച്ചിൻ ആ, ദേവ് എം എൽ എയും സ്വാധീനം ഉപയോഗിച്ചാണ്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ആ, പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല്, മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി എഴുപത്തി ഏഴ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
ഇത് ഒരുപാടുണ്ടല്ലോ.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.